ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. അനാവശ്യമായ ചിന്തകളും ഭാരങ്ങളും മനസ്സിൽ പേറി അസ്വസ്ഥനായി നടക്കുകയായിരുന്ന ഒരു മനുഷ്യൻ തടാകത്തിൻ്റെ തീരത്തിരുന്ന് ധ്യാനിക്കുന്ന സന്യാസിയെ കണ്ടുമുട്ടി. അദ്ദേഹത്തിൻ്റെ അടുക്കൽ ചെന്ന് തൻ്റെ ജീവിതത്തിലെ സങ്കടങ്ങൾ ഓരോന്നായി പങ്കുവെച്ചു. എല്ലാം ശ്രദ്ധയോടെ കേട്ടതിനു ശേഷം സന്യാസി ആ മനുഷ്യനോട് പറഞ്ഞു, നിങ്ങൾ പോയി ഒരു കൈ നിറയെ ഉപ്പ് എടുത്തുകൊണ്ട് വരിക. അദ്ദേഹം സന്യാസി പറഞ്ഞതുപോലെ ഉപ്പ് കൊണ്ടുവന്നു. സന്യാസി പറഞ്ഞു, തടാകത്തിൽ നിന്ന് ഒരു ചെറിയ പാത്രത്തിൽ വെള്ളമെടുത്തിട്ട് നിങ്ങളുടെ കയ്യിലെ ഉപ്പിൻ്റെ പകുതി പാത്രത്തിലെ വെള്ളത്തിലിട്ട് നന്നായി ഇളക്കുക. ബാക്കി ഭാഗം തടാകത്തിലെ വെള്ളത്തിൽ കലക്കുക. അദ്ദേഹം അതുപോലെ ചെയ്തു. വീണ്ടും സന്യാസി പറഞ്ഞു, നിങ്ങളുടെ കയ്യിലുള്ള ചെറിയ പാത്രത്തിലെ വെള്ളമൊന്ന് രുചിച്ചു നോക്കൂ. ആ മനുഷ്യൻ അല്പം വെള്ളം രുചിച്ചപ്പോൾ തന്നെ വല്ലാത്ത കയ്പ് രസം അദ്ദേഹത്തെ അസ്വസ്ഥനാക്കി. ശരി, നിങ്ങൾ തടാകത്തിൽ നിന്ന് ഇത്തിരി വെള്ളം കോരിയെടുത്ത് രുചിച്ചു നോക്കൂ. അദ്ദേഹം രുചിച്ചു നോക്കിയപ്പോൾ ശുദ്ധജല തടാകത്തിലെ നല്ല വെള്ളം ആവോളം ആസ്വദിച്ചു കുടിച്ചു. ആ ഗുരു പറഞ്ഞു, സ്നേഹിത, ജീവിതത്തിൻ്റെയും അവസ്ഥ ഇതുതന്നെയാണ്. നമ്മുടെ മനസ്സ് വിശാലവും ശുദ്ധവുമാണെങ്കിൽ ഒരുവിധ പ്രശ്നങ്ങളൊന്നും നമ്മുടെ ജീവിതത്തിൻ്റെ രുചി ഇല്ലാതാക്കുന്നില്ല. ഇടുങ്ങിയ മനസ്സും സങ്കുചിതമായ ചിന്താഗതികളും മനസ്സിനെ അസ്വസ്ഥവും അശുദ്ധവുമായി മാറ്റുമ്പോൾ ചെറിയ പ്രശ്നങ്ങൾ പോലും നമ്മുടെ ജീവിതത്തെ അസ്വസ്ഥമാക്കും. നമ്മുടെ ജീവിതമെന്നത് നമ്മുടെ മനസ്സിൻ്റെ സൃഷ്ടിയാണെന്ന ശ്രീബുദ്ധൻ്റെ വാക്കുകൾ ശ്രദ്ധേയമാണ്. കൊലോസ്യർ നാല് ആറ്. ഓരോരുത്തനോട് നിങ്ങൾ എങ്ങനെ ഉത്തരം പറയണമെന്ന് അറിയേണ്ടതിന് നിങ്ങളുടെ വാക്ക് എപ്പോഴും കൃപയോട് കൂടിയതും ഉപ്പിനാൽ രുചി വരുത്തിയതും ആയിരിക്കട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.